അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ലിറ്റി തോമസ്. ഞാൻ ഹോളി ക്രോസ് ചർച്ച് പുലാപ്പറ്റയിൽ നിന്ന് വരുന്നു. ഞാൻ എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പുതുക്കേണ്ട ഡേറ്റ് ഒക്ടോബർ 10, ഒക്ടോബർ മാസത്തിലെ 2023 ഒക്ടോബറിലായിരുന്നു. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല, ഞാൻ മറന്നുപോയി. പിന്നെ ഞാനത് കാണുന്നത്, ആ കാർഡ് കാണുന്നത് പിന്നെ ഞാൻ എന്തോ നോക്കിയപ്പോഴാണത് ജനുവരിയിലാണ് ഞാനത് അറിയുന്നത്, ഒക്ടോബറിലായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ കണ്ടപ്പോഴും ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ ഞാൻ മറന്നുപോയതാണ്, സോറി. അപ്പോൾ ഇത് രജിസ്റ്റർ ഇനി അത് പുതുക്കണമെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ വരികയാണെങ്കിൽ അങ്ങയുടെ മഹത്വത്തിനായിട്ട് ഞാൻ Sehion Town Ministry മഹത്വപ്പെടുത്തിയേക്കാമെന്ന് പറഞ്ഞായിരുന്നു. അതിനുശേഷം ഞാൻ ജനുവരിയിൽ തന്നെ പോയിട്ട് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യാൻ നോക്കി അക്ഷയയിൽ. അപ്പോൾ അവർ പറഞ്ഞു അക്ഷയയിൽ ചെയ്യാൻ പറ്റില്ല, എന്തോ എററാണ് കാണിക്കുന്നത്, ഇനി നിങ്ങൾ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഒന്ന് പോയി നോക്കൂ, ഇന്ന് ഇനി ഈ വർഷം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇനിയും ഫുള്ളായിട്ട് ക്യാൻസലായിട്ട് പോകും, പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പോൾ അവർ പറഞ്ഞു ഫെബ്രുവരിയിൽ വരാനാണ് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് പറഞ്ഞത്. ഞാനങ്ങനെ ഈ തിങ്കളാഴ്ച അവിടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പോയി. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അവർ അക്ഷയിൽ നിന്ന് എന്തോ വന്നൊരു മിസ്റ്റേക്കാന്ന് പറഞ്ഞു, കുഴപ്പമില്ല ഇപ്പം അങ്ങനെ പുതുക്കാമെന്ന് പറഞ്ഞ് അതത് കറക്റ്റായിട്ട് എനിക്കത് പുതുക്കി തരികയും ചെയ്തു. ഒരു പ്രശ്നം ഉണ്ടായില്ല. 5 മിനിറ്റ് കൊണ്ട് അവർ പുതുക്കി. അത് കഴിഞ്ഞ് എനിക്ക് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് പോരാനും പറ്റി, ഒരു പ്രശ്നം ഉണ്ടായില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah.
Hallelujah.
Registration date expiry കഴിഞ്ഞു പോയി. മധ്യസ്ഥ വെച്ച് പ്രാർത്ഥിച്ചു, ഇവിടെ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് രജിസ്ട്രേഷൻ പുതുക്കാനായിട്ട് സാധിച്ചു.